ഞങ്ങള് ആ താഴത്തേക്ക് ഇറങ്ങാനുള്ള വഴിയും തപ്പിയൊരു പോക്കാണ്. ഇവിടെ ഇങ്ങനെ ചെറിയ വഴി, ഇപ്പുറത്തൊക്കെ കാടാണ്. ഇവിടെയൊക്കെ
ചേട്ടനും പട്ടിയും അവിടെ കിടന്ന് കുളിക്കുന്നുണ്ടപ്പോൾ ഞങ്ങൾക്കൊരാഗ്രഹം അവിടെ വരെ പോവാം,
അത് മാത്രല്ല, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ പാറയുടെ വ്യൂ ഒന്ന് കാണണം.
കാണാൻ. പിന്നെ നല്ല വെള്ളം അല്ലേ, നല്ല ആ പച്ചപ്പുള്ള വെള്ളം, അതിൻ്റെ അടുത്ത് പോയി നിന്ന്
ആ വെള്ളം കാണും. ഇങ്ങനെ ഒരു വഴി കാണുന്നുണ്ട്. ഈ വഴി പോയാൽ ചിലപ്പം എത്തിയേക്കാം.
നോക്കി ഇറങ്ങണേ.
ഇച്ചിരി താഴ്ചയാണ് കേട്ടോ. കഴിഞ്ഞ പാണ്ഡവന്മാരെ പോയപ്പോ ഞാൻ ഭൂമി വന്ന ഭൂമി ഭൂമി വന്ദനം ചെയ്ത.
ഒരു മിനിറ്റ്.
ഇതൊക്കെ പാറയാണ്, പാറയുള്ള വഴി, പാറയുള്ള വഴി. ആ ഇങ്ങനെയൊക്കെ ഒരു വഴി കാണിക്കുന്നുണ്ട്.
മഴ സമയത്ത് നല്ല ഇടുക്കമായിരിക്കും കേട്ടോ, വെള്ളം ഒഴുകി വരുന്നല്ലോ. അതാണ് എനിക്ക് നല്ല താഴ്ചയാണ്, ഇറങ്ങാൻ പറ്റത്തില്ല കൂടെ.
ഉം ഇതൊക്കെ ഇതൊക്കെ നമ്മൾ നടക്കുന്ന സ്ഥലമൊക്കെ പാറയാണ്.
അപ്പോൾ ആ എന്നാലും ഒന്ന് സൂക്ഷിച്ചോ തെന്നത്.
ഇങ്ങോട്ടൊക്കെ പാറ. ആ ഇത് കയറുമ്പോൾ ഇറങ്ങുമ്പോഴും ടാസ്ക് ആയിരിക്കും കളിയാ. അയ്യോ കണ്ടാ, ഇതൊക്കെ ഇങ്ങനെ കാടാണ്, കാട്.
നോക്കട്ടെ, നല്ല താഴ്ചയാണോ നോക്കേ.
ഏ നമ്മളീ പോകുന്ന വഴിയെല്ലാം കാടും മലയാണല്ലോടാ.
ചെറിയ ചെറിയ വഴികളുണ്ട്, അതിലൂടെ ഇറങ്ങി അങ്ങ് പോവാം.
ഞാൻ വരുന്ന വഴിയുണ്ട് ഇങ്ങനെ ഫുള്ള്.
വളരെ സൂക്ഷിക്കണം, മഴയത്ത് ഭയങ്കര പാടായിരിക്കും കേട്ടോ. നമ്മളന്ന് പാണ്ഡവപാറ പോയപ്പോൾ തെന്നി കിടന്നില്ലേ, അതേ കണക്ക് തെന്നി കിടക്കും, കയറാൻ ഇറങ്ങാനൊന്നും പറ്റില്ല.
ഉം ഇത് തന്നെയാണോ വഴി എന്ന് നമ്മൾ നോക്കണം. ഇത് പാറപ്പുറത്തോടാണ് നമ്മൾ നടക്കുന്നത്. ഹൈ ഹൈ,
ആളുകൾ സ്ഥിരം പോകുന്ന വഴിയാണോ എന്നൊരു ഡൗട്ടുണ്ട്.
ഇവിടുന്ന് ഈ വഴി അവസാനിച്ചത് ഇവിടെ ഒരു ചെറിയ വഴി കാണുന്നുണ്ട്, ഇങ്ങനെ പോവാം. ഈ സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ ആലപ്പുഴ പത്തനംതിട്ട ബോർഡറിലാണ് കേട്ടോ. ഓതറ എന്നാണ് സ്ഥലത്തിന്റെ പേര്, ഓതറ.
ഓതറ അല്ലേ? എന്തോ ഓതറ.
ഓതറ ഭൂതക്കുഴി. ഇത് അഡ്വഞ്ചർ വഴിയാണ്.
ഇത് തന്നെയാണോ വഴി? താഴത്തോട്ട് വഴി കിടക്കുന്നല്ലോ,
എന്തായാലും ഇവിടെ മനുഷ്യർ സഞ്ചരിക്കുന്ന വഴിയാണ്. നമുക്ക് പോയി നോക്കാം. വഴി വഴി പാതകളൊക്കെ
വഴി ഇതെല്ലാം തോന്നുന്നു.
നോക്കാം. ഇത് പക്ഷേ എങ്ങോട്ടാണ് ഈ പോകുന്നത്? അയ്യോ
ആ നോക്കണേ,
ഇങ്ങനത്തെ ഇതാണ് കാട്, കാട്.
കള്ളുമുറിച്ചെടി ഇറക്കം എൻ്റെ പൊന്ന്.
ഇനി ഇങ്ങനത്തെ വഴി ആണിയാ. ഏയ് ഇങ്ങനെ താഴോട്ട് പോകണം. അഡ്വഞ്ചർ ആണ് നമ്മളെ മെയിൻ ഐറ്റം.
ഇപ്പൊ ട്രക്കിങ്ങിന് പോയ അവസ്ഥ കേട്ടോ.
അതെ കണ്ടാ,
പോവല്ലേ പോവല്ലേ ഞാൻ പറഞ്ഞു.
ഇറങ്ങി വാടാ.
അങ്ങനത്തെ കാട് വഴിയാണ്, കാട് വഴി, കാട് വഴി കൂടെയുള്ള
ഇച്ചിരി സൂക്ഷിച്ചാണ് ഇറങ്ങുന്നത്, കാരണം എൻ്റെ ലെഫ്റ്റ് ഹാൻഡ് ഫ്രാക്ചറായിട്ട് ചെറിയൊരു പണിയിട്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട്
ഇത് ഫ്രണ്ടിലോട്ടൊക്കെ കിട്ടും. കണ്ടാ,
നോക്കണേ, പൂഴി തെന്നുന്നുണ്ട്.
ഇങ്ങനത്തെയൊക്കെ ചെറിയ വഴിയാണ്, സൂക്ഷിച്ച് നമ്മൾ ഇറങ്ങണം. ഇല്ലെങ്കിൽ നമ്മൾ ആ താഴ്ചയിലോട്ട് പോവാണ്. എനിക്ക് വന്നത് നമ്മൾ ആ ഒരു ഏരിയയിൽ ഒരു ഏരിയയിലോട്ട് എത്തുമെന്ന് തോന്നുന്നു.
താന്ന് തിരിച്ച് കയറണം കേട്ടോ. ഇങ്ങോട്ടൊന്ന് കാണിച്ചേ.
കണ്ടാ, ഇങ്ങനത്തെയൊക്കെ വഴിയാ.
വേണ്ട, ചെറിയ വഴിയാണ്, നോക്കി ഇറങ്ങി വരണം. തെന്നുന്നുണ്ട്, പൂഴി ആയതുകൊണ്ട് ഗ്രിപ്പ് കിട്ടുന്നില്ല.
ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോകണം
ഇതാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വഴി കണ്ടില്ലേ?
വഴി. നോക്കി കണ്ടൊക്കെ നമ്മൾ ഇറങ്ങണം. നമ്മൾ നൈസായിട്ട് നോക്കി കണ്ട് ഇറങ്ങിയില്ലെങ്കിൽ താഴെ പോകും.
പണി മേടിക്കും.
ആ നമ്മൾ ഏകദേശം താഴോട്ട് എത്തുന്നു.
ഏകദേശം താഴെ എത്തി കേട്ടോ,
അതെ, ആ സൂപ്പർ വ്യൂ ആടാ. നല്ല നല്ലൊരു വ്യൂ ആണ്. കണ്ടാ,
എത്തിത്തുടങ്ങി ഗായ്സ്.
ഇവിടുന്ന് നമുക്ക് താഴോട്ട് താഴോട്ട് ഇറങ്ങാം. നോക്കി കണ്ടു വരണം. ഏ
ചേട്ടൻ പറഞ്ഞ സ്പോട്ട് തന്നെയാണോ ആ ചേട്ടൻ നിന്നത്?
ചേട്ടൻ നിന്ന് സ്പോട്ട് ഞാൻ അങ്ങോട്ട് പോകണം. ആ ഇത് തന്നെ. എന്താണ് നീ വീണാ?
അവിടെ നിന്ന്
ആ അതല്ല, വാ. ഇനി എല്ലാരും ഇവിടെ നിന്നിട്ട് അങ്ങോട്ടൊന്ന് നോക്കി. കണ്ടാ
അതിൻ്റെ മേളിലാണ് ഞങ്ങൾ നിന്നത്. താഴെ വന്ന് വെള്ളം കാണിച്ചത്.
കണ്ടാ, ഇതാണ് റൂട്ട് വരുന്നത്. ഈ ഒരു ഇതിൽ വരും. വാ, എന്തായാലും നമുക്കിങ്ങനെ നടന്നു നോക്കാം. ഇതൊക്കെ മലയാട്ടോ. ഇവിടെ മല, ഇവിടെ ഒരു വീടുണ്ട്.
പ്രകൃതി ഗ്രാമം, ഇതാണ് പ്രകൃതി ഗ്രാമം എന്നെനിക്ക് തോന്നുന്നു.
ഏ മല, ഈ ഒരു ബ്യൂട്ടി ഉണ്ടോ?
പല ടൈപ്പിലെ പച്ച കളർ കാണാം.
അതെ, നമ്മൾ നിന്നത് അവിടെ ആ ഒരു ലൊക്കേഷൻ കണ്ടോ, അവിടെയാണ് നമ്മൾ നേരത്തെ നിന്നത്. അവിടുന്ന് നമ്മൾ അതിനും വഴി കറങ്ങി ഇങ്ങനെ കറങ്ങി വന്നു.
നമ്മളാ
ദേ ഞങ്ങള് നൈസായിട്ട് ഈ ഒരു വഴി നടന്നുകൊണ്ടിരിക്കുക.
ആ ഇവിടെ എന്തോ കൃഷിയുണ്ട് കേട്ടോ. പപ്പായാണോ അതെന്തോ?
ബാക്കിൽ മല, ഇവിടെ പാടം, ഇങ്ങനെയാണ്.
ഇവിടെ പാടം, അവിടെ പാറമട, കോറി.
ഇതാണ് ഇവിടുത്തെ ഒരിത്. ആകാശത്തൊക്കെ നിൽക്കുന്ന ഒരു ലുക്കുണ്ട് ഇങ്ങനെ നടക്കുക. പാറയിൽ പാറയിൽ വക പുരയിടം. ഇതെന്തുകൊണ്ട് ഇത്? തേങ്ങ, തെങ്ങ, തെങ്ങ കേട്ടോ. ഈ നിൽക്കുന്ന തെങ്ങ, തെങ്ങ് വെച്ചേ ഉള്ളൂ. ഏ അതെന്താ ഞാറയാ?
അവിടെ നിറച്ച് എരണ്ടയാണ്, എരണ്ടയാണോ
എരണ്ട എരണ്ടാന്ന്.
അത്? ഫ്ലൈൻ ഡക്കാണോ? എന്തോ
ഇത് മറ്റേ ഡക്കാണോ? ഫ്ലൈൻ ഡക്കാണോ? അറിയില്ല എന്ത് പണ്ടാരാണ്.
ഞാൻ ചേട്ടൻ ഇങ്ങനെ വഴി അവിടെ.
ഏണ്ടാ അവിടെയാണ് ഞങ്ങൾ ആ ചേട്ടൻ നിൽക്കുന്ന സ്ഥലം. അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഈ ഒരു വഴിയാണ്
ഇപ്പോൾ ഞാൻ നടന്നു പോകുന്ന വഴിയാണ് നമ്മൾ ആ ചേട്ടനെ കണ്ട വഴി. ചേട്ടനവിടെ ഉണ്ട്. നമുക്കതിലെ അങ്ങോട്ട് ചെല്ലാം, അതിൻ്റെ എൻഡിൽ ചെല്ലാം.
എനിക്കിങ്ങനെ ചെറിയ കാടുള്ള വഴി കേട്ടോ. ഇങ്ങനെ കാടുള്ള ഇത് മുള്ളുണ്ട് കേട്ടോ.
മുൾച്ചെടിയാണ് നിറച്ചു. നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ടാണ് വരുന്നതെങ്കിൽ താഴത്തേക്ക് ഇറങ്ങാൻ ശ്രമിക്കണ്ട.
അതെ, ആ വഴി ഇച്ചിരി റിസ്ക് ആണ്.
ആ അത് ഇച്ചിരി പാടാ.
പിന്നെ അഡ്വഞ്ചർ താല്പര്യപ്പെടുന്ന കപ്പിൾസ് ഒക്കെ ആണെങ്കിൽ ഇറങ്ങാം, പക്ഷെ സ്വന്തം റിസ്കിൽ ഇറങ്ങുക.
ആണുങ്ങൾ മാത്രമാണെങ്കിൽ ഇറങ്ങാം. റിസ്ക് എടുത്ത് ഇറങ്ങണ്ട, റിസ്ക് എടുത്ത് ഇറങ്ങണ്ട, സ്വന്തം റിസ്കിൽ ഇറങ്ങാം.
കമ്പനി റിസ്ക് ഇല്ല, അല്ലാതെ കമ്പനി റിസ്ക് ഏറ്റെടുക്കുന്നില്ല,
ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ അതെ, ഫ്രണ്ട്സൊക്കെ ആയിട്ടാണ് വരുന്നതെങ്കിൽ അത്യാവശ്യം ഹെൽപ്പ് ചെയ്തൊക്കെ ഇറങ്ങാം.
സ്വന്തം റിസ്ക് ഇറങ്ങുക. അങ്ങനെ
ഇത് ഫുള്ള് നമ്മൾ അതിൻ്റെ മണ്ടക്ക് നിന്നാണ് ചേട്ടനെ കൂവി വിളിച്ച് ചേട്ടൻ വഴി പറഞ്ഞു തന്നത്.
മലയാ.
ഇവിടെ നല്ല തണലുള്ളൊരു സ്ഥലമുണ്ട്. ദേ
ഇത് നമ്മള് നേരെ എങ്ങോട്ട് പോയാലും നേരത്തെ പച്ച കണ്ട സ്ഥലത്ത് എത്തുമായിരിക്കണം.
ആ
ഉം
അവിടെ നല്ല വെയിൽ, ഇവിടെ നല്ല തണല്. അടിപൊളി അടിപൊളി സ്പോട്ടാണ് കേട്ടോ.
ഇനി ഞാൻ എത്തി.
യെസ്, അവസാനം ഞങ്ങൾ താഴെ എത്തിയിരിക്കുകയാണ് ഗൈസ്.
ഏ, ആലപ്പുഴ. ദേ, അതാണ് ഞങ്ങളെ ഞങ്ങളെ നേരത്തെ മേളിൽ നിന്ന് വിളിച്ച.
നമ്മളെ മേളിൽ നിന്ന് കണ്ട ചേട്ടൻ താഴെ എത്തിയിട്ടുണ്ട് ഞങ്ങള്.
ഇതെന്ത് വേണ്ട ഈ ഭൂതക്കുഴിന്ന് പേര് വന്ന?
പൂതക്കുഴിന്ന് ഓരോരോ സ്ഥലങ്ങൾക്ക് ഓരോരോ പേരുകളല്ലേ ഇതിനായിട്ട് കിട്ടുന്നോണ്ട് ഞാൻ കറക്റ്റായിട്ട് പറയും.
അതെ, പാറമടയാണോ?
ഇത് ഏറ്റവും പാറമട, അത്ര ആഴമുണ്ട് ഇതിന് താഴോട്ട്.
ആ, ഇവിടെ ആഴം കുറവാണോ?
ഇതിലിങ്ങനെ റോഡാ താഴോട്ട് ഇങ്ങനെ.
ഓ, റോഡാണോ?
ഇവിടുന്ന് ഒരു ലോറി മറിഞ്ഞ് അപ്പുറത്ത് വീണതാ.
ഏ ആണോ?
പിന്നെ ആ ലോറി തരി പണമാ, തരി പപ്പടം പോലെ ആയി.
ഓ ഓ,
അത് ഭയങ്കര പാറമടയുടെ
ഓ ഈ അപ്പൊ ലോറി എങ്ങനെ വന്ന് കയറുമല്ലോ? ഇങ്ങനെ വന്ന് കയറുമോ?
ഇതിലേക്കിങ്ങനെ അപ്പം ഇന്നത്തെ വെള്ളം കെട്ടിക്കിടന്നു.
ആ ആ
പിന്നെ വെള്ളം വിടാ എടുക്കാൻ ഒക്കത്തില്ലല്ലോ, അതുകൊണ്ട് പാറമടയിലെ പണി നിർത്തി.
ഓ
പൂതക്കുഴി എന്നുണ്ട്, പൂതക്കുഴി എന്നുണ്ട്,
ആ.
ആ
രണ്ടുപേർ. പൂതക്കുഴി കോളനിയാണ്, അവിടെ ഒരു ക്ഷേത്രം, കൊച്ചുപാറ ക്ഷേത്രം.
ആ ഹാ ആ ഹാ ഹാ.
പിന്നെ.